ഖൊമൈനിയെ വധിക്കാൻ ഇസ്രായേൽ അമേരിക്കയുടെ അനുമതി തേടി എന്ന വാർത്ത പുറത്തുവിട്ടത് റോയിട്ടേഴ്സാണ്. റോയിട്ടേഴ്സ് പുറത്തുവിട്ട വാർത്ത വലിയ ചലനം തന്നെ ഇറാനിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഖൊമൈനിയെ വധിച്ച് ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് ഇതോടെ തെളിഞ്ഞു. ഖൊമൈനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇസ്രായേൽ ഭൂലോകത്ത് നിന്ന് നിന്ന് തന്നെ തുടച്ചു മാറ്റപ്പെടുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു. അതിനിടയിൽ ഖൊമൈനിയും കുടുംബവും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്ന് റിപ്പോർട്ടുണ്ട്. വടക്കു കിഴക്കൻ ടെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലാണ് ബങ്കറിലാണ് ഖൊമൈനിയും കുടുംബവും മാറിയത്. ഇറാൻ ഇന്റർനാഷണലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഇറാനിലെ മഷാദ് നഗരത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇതോടെയാണ് ഖൊമൈനിയുടെ സുരക്ഷിതത്വം സംബന്ധിച്ച ഉത്കണ്ഠ ഇറാൻ പട്ടാളം രേഖപ്പെടുത്തിയതും അദ്ദേഹത്തെ ഭൂഗർഭ ബങ്കറിലേക്ക് മാറ്റിയതും. അതേസമയം ഖമനിയെ ഖൊമൈനിയെ വധിക്കാനുള്ള ശ്രമത്തിന് തിരിച്ചടിയെന്നോളം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് മുന്നിൽ പതിച്ചതും ശ്രദ്ധേയം. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, ഖൊമൈനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതേ നാണയത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനും പണി കിട്ടും. അത് എട്ടിൻ്റെ പണി ആയിരിക്കും. ഇരു രാജ്യങ്ങളിലെയും തലവന്മാർ സുരക്ഷിതരല്ല എന്നതാണ് ഈ യുദ്ധത്തിന്റെ മറ്റൊരു വൈരുദ്ധ്യം. രണ്ട് രാജ്യങ്ങളിലെ ഭരണാധികാരികളും ഭൂഗർഭ ബങ്കറിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന ആപ്തവാക്യം ഇത് തെളിയിക്കുന്നു. എന്തായാലും കരുതിക്കൂട്ടി തന്നെയാണ് ഇസ്രായേൽ ഇറാന് നേരെ ഏകപക്ഷീയമായ ആക്രമണം നടത്തിയത്. അതിനു മുമ്പ് ട്രംപിനോട് നെതന്യാഹു ബന്ധപ്പെട്ടുവെന്നും ഖൊമൈനിയെ വധിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുവെന്നും ഒക്കെയാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രംപ് ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അമേരിക്കക്കാരെയോ അമേരിക്കൻ നേതാക്കളെയോ ഇറാൻ ആക്രമിക്കാറില്ലെന്നും അമേരിക്കൻ നേതാക്കൾക്ക് നേരെ ഇറാന്റെ ആക്രമണ ശ്രമം ഉണ്ടായിട്ടില്ലെന്നും അതുകൊണ്ട് ഖൊമൈനിക്ക് നേരെ ഖൊമൈനിയെ വധിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്തിരിയണമെന്നും ട്രംപ് നെതന്യാഹുവിന് നിർദ്ദേശം നൽകിയെന്ന വളരെ രൂക്ഷമായ വളരെ വളരെ ആശങ്ക ഉയർത്തുന്ന വാർത്തയാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഖൊമൈനിയും കുടുംബവും ബങ്കറിലേക്ക്, ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയിരിക്കുന്നു. വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലേക്ക് മാറിയെന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. ഇരു കൂട്ടരും കലിയടങ്ങാതെ നിൽക്കുകയാണ്.
ഇറ ഇസ്രായേലിൻ്റെ ഒരടിക്ക് രണ്ടടി തിരിച്ചടി എന്ന മട്ടിലാണ് ഇറാന്റെ മുന്നേറ്റം. ഒരടിക്ക് രണ്ട് രണ്ട് തിരിച്ചടികൾ കൊടുത്തുകൊണ്ടുള്ള അടിക്ക് തിരിച്ചടി എന്ന രീതി, ഇതാണ് ഇറാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ്, ഇറാൻ സൈന്യമായ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് യുദ്ധസജ്ജരായി നിൽക്കുകയാണ്. മാത്രമല്ല, ഇന്നലെ ടെഹ്റാനിലെ പോലീസ് ആസ്ഥാനത്തിന് ആസ്ഥാനത്തിന് നേർക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇറാനെ വളരെയേറെ പ്രകോപിപ്പിച്ചു. അതിന് ശക്തമായ തിരിച്ചടിയാണ് ഇറാൻ നൽകിയത്. നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് നേരെ ആക്രമണം നടത്തിയതിൽ നിന്നും തങ്ങളുടെ ലക്ഷ്യത്തിൽ നെതന്യാഹുവും ഉണ്ടെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതാണ് യുദ്ധത്തിന്റെ സാഹചര്യം. നേതാക്കൾ അരക്ഷിതരാകുന്ന അവസ്ഥ. ഇസ്രായേലിന്റെ ലക്ഷ്യം ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഖൊമൈനിയുടെ ഭരണത്തെ അട്ടിമറിക്കുക. ഈ യുദ്ധം കഴിയുമ്പോൾ ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാകും എന്നാണ് താൻ കരുതുന്ന കരുതുന്നത് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. അപ്പോൾ എല്ലാം കരുതിക്കൂട്ടി തന്നെയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്നത് വ്യക്തം. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമ്പോൾ അമേരിക്ക അനുമതി നൽകിയിരുന്നോ എന്ന കാര്യം ഇപ്പോഴും ദുരൂഹമാണ്. എന്നാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞ വാക്കുകൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന വാക്കുകളായിരുന്നു. അതാണ് ഇറാഖിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ, അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടത്താൻ ഇറാനെ പ്രകോപിപ്പിച്ചത്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അയവില്ലാതെ തന്നെ തുടരുകയാണ്. ഇരു കൂട്ടരും ആയുധങ്ങൾ രാഗി മിനുക്കുന്നു. ഇസ്രായേൽ ആണവ ശക്തിയാണ്. പക്ഷേ പരസ്യമായി തങ്ങൾ ആണവ ശക്തിയാണെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ആണവ ശക്തി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. തങ്ങളും ആണവശക്തി നേടിക്കഴിഞ്ഞുവെന്ന് ഇറാൻ പ്രഖ്യാപിച്ചത് അതി അതീവ രൂക്ഷമാകും യുദ്ധം എന്നതിന് തെളിവാണ്. പതിനഞ്ച് ആണവായുധങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന്, തങ്ങളുടെ ആവനാഴിയിലുണ്ടെന്ന് ഇറാൻ പറഞ്ഞത് വലിയ വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ആണവായുധ ശേഷിയുള്ള രണ്ടു രാജ്യങ്ങൾ മുഖാമുഖം ഏറ്റുമുട്ടുന്നത് ലോകത്തിന് തന്നെ ഭീഷണിയാണ്. ലോകത്തിലെ വ്യാപാരവും ഈ യുദ്ധത്തിൽ തകർന്ന് തരിപ്പണമാവുകയാണ്. വളരെ ശ്രദ്ധേയമായ എണ്ണ വ്യാപാരം, ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും പ്രധാനമായ എണ്ണ വ്യാപാരം പരിതാപകരമായ നിലയിലേക്ക് പോകും.
ലോകത്തിലെ വിപണിയും ഇടിഞ്ഞ് താണിരിക്കുന്നു. എന്തായാലും ഇരു കൂട്ടരും തമ്മിലുള്ള യുദ്ധം ലോക സമ്പദ് വ്യവസ്ഥയെ വ്യവസ്ഥയെ തന്നെ ബാധിച്ചിരിക്കുന്നു. ഖൊമൈനിയെ അട്ടിമറിക്കും എന്ന നെതന്യാഹുവിൻ്റെ പ്രസ്താവന ഇറാൻ ആശങ്കയോടെ കാണുന്നു. ഖൊമൈനിയെ വധിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചതായാണ് നെതന്യാഹുവിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഖൊമൈനി ഖൊമൈനിയെ വധിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നെതന്യാഹുവിനെ വധിക്കാൻ ഇറാൻ ശ്രമിച്ചുവെന്ന വാർത്തയും പുറത്ത് വന്നിരിക്കുന്നു. രണ്ട് നേതാക്കളും സുരക്ഷിത സുരക്ഷിതരല്ല എന്ന് സാരം. രണ്ട് നേതാക്കളും ബങ്കറിലേക്ക് പോകേണ്ട അവസ്ഥ. ഇസ്രായേൽ എന്ന രാജ്യത്തെ നിലയ്ക്കു നിർത്തണമെന്ന ആഗ്രഹം ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കും ഉണ്ട്. പക്ഷേ അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നിടത്തോളം കാലം ഇസ്രായേൽ തെമ്മാടിത്തം തുടർന്നുകൊണ്ടിരിക്കും എന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് അറിയാം. അറബ് രാഷ്ട്രങ്ങൾ എല്ലാം ഇറാനോടൊപ്പം അണിനിരക്കും അണിനിരക്കും എന്നതിൻ്റെ സൂചന ലഭിച്ചു കഴിഞ്ഞു. ഇറാനിലേക്ക് നടത്തിയ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ സൗദി അറേബ്യ അപലപിച്ചത് അതിന് തെളിവാണ്. എന്തായാലും ഇറാൻ രണ്ടും കൽപ്പിച്ച് നിൽക്കുമ്പോൾ ഇസ്രായേൽ ഇറാനിൽ ഇറാൻ ഇറാന്റെ ഖൊമൈനി ഭരണത്തെ അട്ടിമറിക്കാൻ നിൽക്കുമ്പോൾ യുദ്ധത്തിന് കടിഞ്ഞാണില്ലാതെ പോകുന്നു. കടിഞ്ഞാൺ വിട്ടു പോകുന്നു യുദ്ധം. യുദ്ധം കടിഞ്ഞാൺ വിട്ട് പോകുമ്പോൾ പശ്ചിമേഷ്യ ഭീതിയിലാകുന്നു. പശ്ചിമേഷ്യയിലെ ഭീതി ലോകത്തെ ആകമാനം ഗ്രസിച്ചിരിക്കുന്നു. വെറുതെ ഇരുന്ന ഇറാനെ ചൊറിഞ്ഞിളക്കിയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അത് ലോകരാജ്യങ്ങളെല്ലാം തലകുലുക്കി സമ്മതിക്കുന്നു. പക്ഷേ ആരും പലരും പല വൻശക്തികളും പരസ്യമായി ഇതിനോട് പ്രതികരിക്കുന്നില്ല. കാരണം പരസ്യമായി പ്രതികരിച്ചാൽ ഒരു സൈഡ് പിടിക്കുന്നു അല്ലെങ്കിൽ ഒരു വശം പിടിക്കുന്നു എന്ന ആരോപണം ഉണ്ടാകും. എന്തായാലും യുദ്ധം കനക്കുകയാണ്.